ഹലോ, അങ്ങനെ mahalakshmi ഈ ഒരു സന്തോഷ വാർത്തയ്ക്ക് പിന്നാലെ ഒരു ദുരന്തമാണോ വരാൻ പോകുന്നത്? അതേ കൂട്ടുകാരെ, നമ്മുടെ ലേഖയും അനന്തവും പറയുന്നുണ്ട്, mahalakshmi ഈ എന്താ പറയാ അമ്മയാകാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത കണ്ണന്റെ വീട്ടുകാരറിഞ്ഞാൽ അവരത് മരിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് mahalakshmi ഈ ഒരു വാർത്ത അവരെ അറിയിച്ചാൽ ഉറപ്പായിട്ടും കുഞ്ഞിനെ നഷ്ടമാകും. കുഞ്ഞിനെ നഷ്ടപ്പെടുത്താൻ അവരെല്ലാവരും ശ്രമിക്കും. അതുകൊണ്ട് mahalakshmi എന്റെ ഒപ്പം നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് ലേഖ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ mahalakshmi ക്ഷേത്രത്തിൽ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മുടെ ദേവി മുത്തശ്ശിയെ കാണുന്നുണ്ട്. അപ്പൊ മുത്തശ്ശിയും പറയുന്നുണ്ട്, പ്രസവം ഇച്ചിരി കാഠിന്യമായിരിക്കും, അത് തരണം ചെയ്ത് കിട്ടിയാൽ എല്ലാം നല്ലതായിരിക്കും, പക്ഷെ തരണം ചെയ്യാൻ ഒത്തിരി പാടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ mahalakshmi ഭയങ്കര സങ്കടത്തില് നമ്മുടെ മുത്തശ്ശിയുടെ വാക്കുകളൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. കാരണം മുത്തശ്ശി ഇതുവരെ പറഞ്ഞതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മുടെ mahalakshmiയുടെ ജീവിതത്തിൽ നടന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഇനി കാഠിന്യമേറിയ ദിവസങ്ങളാണ് വരുന്നത്. ഇപ്പോ എങ്ങനെ അത് തരണം ചെയ്യും എന്നുള്ളൊരു എന്താ പറയുക ടെൻഷനിലായിട്ടോ നമ്മുടെ mahalakshmi. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ? അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.